ആറന്മുള റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ഇടയാറന്മുള A M M higher secondary സ്കൂളിൽ സൂപ്പർ ജിംനി സിനിമയുടെ പ്രമോഷനും സ്കൂളിൽ തിരഞ്ഞെടുത്ത കുട്ടിക്കർഷകർക്കുള്ള ആദരവും നടത്തി. റബേക്ക മറിയം കുര്യൻ, സോണിയ ആൻ തോമസ്, ഗോവർദ്ധൻ എന്നീ കുട്ടികൾക്ക് ചടങ്ങിൽ മൊമന്റോ നൽകി ആദരിച്ചു. ആറന്മുള പഞ്ചായത്തിലെ കർഷകശ്രീയായ സുലത മോഹനെ സ്കൂൾ പ്രധാന അധ്യാപിക പൊന്നാട അണിയിച്ച് ആദരിച്ചു. ചടങ്ങിൽ സൂപ്പർ ജിംനി സിനിമയുടെ സംവിധായകൻ അനു പുരുഷോത്ത്, പ്രസാദ് മാവിനേത്ത്, വിജയൻ നായർ, rotary club president Santhosh, school അധ്യാപിക ബിന്ദു കെ ഫിലിപ്പ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
അമ്മച്ചി, വിശക്കുന്നു.
നീ കുഞ്ഞിന് എന്തേലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെന്നാ പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറിമസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അപ്പച്ചാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ടാ. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.